പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഗംഗ തനിക്ക് വിവാഹത്തിന് സമ്മതമാണ് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കാശിനാഥന് വളരെയധികം സന്തോഷമാവുകയും ചെയ്യുന്നു. താൻ കാത്തിരുന്ന ആ സമയം വന്നെത്തി കഴിഞ്ഞു. ഇനി ഗംഗ തൻ്റെ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് അയാൾ കണക്കുകൂട്ടലുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. വിവാഹം ഉടൻ തന്നെ നടത്തണമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന വീട്ടുകാർ മനുവിനെ ഫോൺ ചെയ്ത് അറിയിക്കുന്നു. ഈ കാര്യം കേൾക്കുന്ന മനുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്ത്, കാശിനാഥനുമായിട്ട് വിവാഹമോ? അയാളെ ഗംഗയ്ക്കിഷ്ടമായോ? ഇഷ്ടം അല്ലായിരുന്നല്ലോ. ഇതോടെ ഗംഗ തന്റെ തീരുമാനം മാറ്റിയെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അവർ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നൊരു ചോദ്യം മാത്രമാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയായി ഇരിക്കുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. എന്നാൽ ഇതേ സമയമാണ് സൂര്യ എങ്ങനെയാണ് മനുവിനെ ഒതുക്കേണ്ടത് എന്ന് ആലോചിക്കുന്നത്. അപ്പോഴാണ് ഈ വാർത്ത അറിയാൻ ഇടയാകുന്നത്. ഇതോടെ മനുവിനെ തന്ത്രത്തിൽ വീണ്ടും അവിടേക്ക് പറഞ്ഞ് വിട്ടിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അഞ്ജലിയെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം തുടരുകയും ചെയ്യുന്നു. Do like, share and subscribe.